ഞാൻ തുടക്കത്തിൽ ഈ ഉദാഹരണം പറഞ്ഞത്, രണ്ടുപേരും നിസ്കരിച്ചിട്ടാണ് ദ്വാരുന്നത്. മദീന പള്ളിയിലാണ് ദ്വാർക്കുന്നത്. പക്ഷേ ദുആയിലും ഇഖ്ലാസ് കുറഞ്ഞുപോയി. ദുആ അല്ലാഹ് സ്വീകരിക്കാൻ പ്രധാനപ്പെട്ട മാർഗമാണ് ഹംദും സ്വലാത്തും. നിസ്കാരത്തിൽ സഹോദരങ്ങളെ, ദുആഇന്റെ മുമ്പ് ഹംദും സ്വലാത്തും ഉണ്ട്. നമ്മൾ അത്തഹിയ്യാത്തിൽ ദ്വാർക്കാറില്ലേ? ദ്വാർക്കുമ്പോ ആദ്യം തന്നെ അല്ലാഹു തആലാക്ക് തഹിയ്യാത്ത് ചൊല്ലുന്നുണ്ട്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. പിന്നെ സലാം പറയുന്നുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇത് കഴിഞ്ഞിട്ടല്ലേ പറയുന്നത് അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലംതു വമാ അസ്റഫ്തു. ആ വിശാലമായ ദുആ ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ടാണ്. ഉത്തരം പ്രതീക്ഷിക്കാവുന്ന ദുആ ആണത്. അത് ചെറിയൊരു ദുആ അല്ല, വളരെ കനപ്പെട്ട ദുആ ആണ്. ദുആഇനൊക്കെ ഹംദും സ്വലാത്തും ഒരു നിബന്ധനയാണ്. തുടക്കത്തിൽ ഹംദും സ്വലാത്തും ഒഴിവാക്കിയപ്പോഴാണ് തങ്ങൾ പറഞ്ഞത് തിരക്ക് കൂടിപ്പോയി, തിരക്ക് കൂടിപ്പോയി, തിരക്ക് കൂടിപ്പോയി. ഹംദും സ്വലാത്തും ചൊല്ലിയിട്ട് ദ്വാർന്നപ്പോ ദുആ തീർന്നിട്ടില്ല. അപ്പോഴേക്ക് തങ്ങൾ പറഞ്ഞു, സൽ, ചോദിച്ചോളൂ, ചോദിച്ചോളൂ, തുഴുത്താ, എത്ര ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരം നൽകപ്പെടും, എത്ര ചോദിച്ചാലും ഉത്തരം നൽകപ്പെടും. സുബ്ഹാനല്ലാഹ്, ഖതീബിന്റെ ദുആയിലും ഹംദും സ്വലാത്തും ഉണ്ട്. അത് ഖുതുബയുടെ തുടക്കത്തിൽ ഹംദും സ്വലാത്തും ചൊല്ലിയിട്ടുണ്ട്. പിന്നെയാണല്ലോ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന ദുആ വരുന്നത്. സഹോദരങ്ങളെ, അപ്പൊ ഇഖ്ലാസിന്റെ ഒരു കുറവ്, ഒരു ചേരുവ കുറഞ്ഞപ്പോ തങ്ങൾ പ്രതികരിച്ചത് അങ്ങനെയാണ്. ഇഖ്ലാസ് ഉണ്ടോ അമലിൽ? എന്നാൽ സ്വീകാര്യത കൂടുതലാണ്. എത്ര കണ്ട് ഇഖ്ലാസ് കൂടുന്നോ അത്ര കണ്ട് സ്വീകാര്യത കൂടും. എത്ര കണ്ട് നിയ്യത്ത് നന്നാക്കുന്നുവോ അത്ര കണ്ട് സ്വീകാര്യതക്ക് കൂടുതൽ ലാഭം ലഭിക്കും. നിസ്കാരത്തിലും വിഷയത്തിലും ഏത് കാര്യത്തിലും നിയ്യത്തിന്റെ സതുദ്ദേശം പോലെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സ്വീകാര്യത കൂടുതൽ കിട്ടും. ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇഖ്ലാസ് ഏറെ ഉണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമുഖമായി ഞാൻ പറയുന്നത് ഹുസ്നുൻ നിയ്യത്ത്, സതുദ്ദേശം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മുറുകെ പിടിക്കേണ്ട വിഷയമാണ്. ചെറിയ കാര്യത്തിലും വലിയ കാര്യത്തിലൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടത് ഹുസ്നുൻ നിയ്യത്താണ്. സതുദ്ദേശമുണ്ടോ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സ്വീകാര്യത കൂടും. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം ഒരു ഹദീസ്. ഒരു വലിയ സമ്പന്നനായ വ്യക്തി, അദ്ദേഹം ഒരു സമ്പത്ത് കയ്യിലെടുത്ത് അദ്ദേഹം പറയുന്നു, ഇന്നൊരാൾക്ക് സ്വതക്ക കൊടുക്കണം, ഒരാൾക്ക് ഇന്ന് സ്വതക്ക കൊടുക്കണം, ധർമ്മം ചെയ്യണം. അങ്ങനെ ഒരു കുറച്ച് സംഭാവന കയ്യിലെടുത്ത് പുറത്തിറങ്ങിയൊരു മനുഷ്യൻ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടു. കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ച മുഷിഞ്ഞ രൂപത്തിൽ നടക്കുന്ന ഒരു സാധുവിനെ കണ്ടപ്പോ ആ സാധുവിന്റെ കയ്യിലേക്ക് സ്വതക്ക വെച്ചു കൊടുത്തു. നല്ല ഉദ്ദേശത്തോടെയാണ് ഈ കൊടുക്കുന്ന സ്വതക്ക. അദ്ദേഹത്തോട് ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചിട്ടില്ല, നിങ്ങൾ ആരാണ്, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്, ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ കൊടുക്കുന്ന ആള് നല്ല നിയ്യത്ത് നന്നാക്കിയാണ് കൊടുത്തത്. വാങ്ങിയ ആള് ആരാണോ എന്നൊന്നും പരിശോധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം പിറ്റേ ദിവസം തന്റെ നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് പോയപ്പോൾ അതിന്റെ റിസൾട്ട് വന്നു. ഇന്നത്തെ വാതിന്റെ റിസൾട്ട് പക്ഷെ ഇന്ന് രാത്രി തന്നെ കിട്ടുമല്ലേ, നാളെ കിട്ടും. ആളുകളോട് ഒരുമിച്ച് കൂടിയാൽ ആൾക്കാർ പറയും ഇതിന്റെ റിസൾട്ട്. റിസൾട്ട് പല രൂപത്തിലും പറയും. ചിലതൊക്കെ എനിക്ക് കൂലി കൂടുതൽ കിട്ടും, ചിലത് പറയണാക്ക് നേട്ടം ദുനിയാവിലും ആഖിറത്തിലും കിട്ടും. രണ്ടും ഉണ്ടാവുമല്ലോ, ഉണ്ടാവും, അതില്ലാത്തൊന്നുമില്ല, ഉണ്ടാവും. നല്ലത് പറഞ്ഞാൽ ചിലപ്പോ നേരെ തിരിച്ചു കാണുമല്ലോ. കണ്ണിന്റെ കുഴപ്പമാണല്ലേ. കണ്ണിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ചിലതൊക്കെ കാണണമൊക്കെ ചോന്നായിട്ട് കാണൂലേ, കാണും. ചിലപ്പോ അത് നല്ല വെള്ളേക്കാരം, പക്ഷെ കാണുന്നത് ചോപ്പായിട്ട്. അത് കെട്ടിന്റെ കുഴപ്പമല്ല, കണ്ണിന്റെ കുഴപ്പം. അങ്ങനെ കുഴപ്പം കാണും. പിറ്റേന്ന് രാവിലെ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നിടത്ത് ഇദ്ദേഹം പോയപ്പോ ജനസംസാരം, തുസുദ്ദിഖ അലാ സാരിഖിൻ, ഒരു കള്ളൻ ഇന്നലെ ആരോ സ്വതക്ക കൊടുത്തു. ഇവിടെ എത്ര ആൾക്കാരുണ്ട്, നല്ലൊരു കള്ളനാ കൊടുക്കാൻ കണ്ടത്. അപ്പൊ കൊടുത്ത ആളാ കൂട്ടത്തിൽ ഇങ്ങനെ നല്ല മനസ്സോടെ, പടച്ചോനെ ഞാൻ നല്ല ഉദ്ദേശത്തിലാ കൊടുത്തത് കേട്ടോ, ഞാൻ നല്ല നിയ്യത്ത് നന്നാക്കിയാണ് അള്ളാഹുവെ കൊടുത്തത്. അയാൾ കള്ളനാണോന്നും എനിക്കറിയില്ല, അല്ലാത്ത ആളോ ഒന്നും എനിക്കറിയില്ല. കണ്ട മാത്രയിൽ ഒരു സാധുവാന്ന് തോന്നിയപ്പോഴാണ് കൊടുത്തത്. ആൾക്കാരിൽ നിന്ന് റിസൾട്ട് വന്നു. ഇന്നലെ ആ സംഭാവന കിട്ടിയ ആള് സ്വതക്ക വാങ്ങിയ ആൾ ആരാണ്? മോഷ്ടാവാണ്. നാട്ടിലൊക്കെ അറിയപ്പെട്ടൊരു കള്ളനാണ്. അയാൾക്ക് അപ്പൊ സ്വതക്ക കൊടുക്കാൻ കണ്ട് ഇവിടെ അല്ലാത്തന്നെ എത്ര നല്ല ആൾക്കാരുണ്ട്. ആടെ റബ്ബേ, മനസ്സിലിങ്ങനെ കൊടുത്തത് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു വിഷമം. പക്ഷെ കൊടുത്തപ്പോ നീയത്ത് നന്നാക്കിയാ കൊടുത്തത്, നല്ല ഉദ്ദേശത്തിലാ കൊടുത്തത്. മറ്റൊരിക്കലൊരു സംഭാവന എടുത്ത് ഇദ്ദേഹം പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഞാൻ ഏതായാലും സ്വതക്ക കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് ഒരു പാവപ്പെട്ട ഒരു പെണ്ണിനെ കണ്ടപ്പോ ഏതായാലും ഒന്ന് പെണ്ണിനെ കൊടുത്തു. ഒരു ദിവസം ആണിനല്ലേ കൊടുത്തു, രണ്ടാമത്തെ ദിവസം പെണ്ണിന് കൊടുത്തു. പിറ്റേന്ന് ജനങ്ങൾക്കിടയിൽ പോയിരുന്നപ്പോ ജനങ്ങൾ പറഞ്ഞു, തുസുദ്ദിഖ അലാ സാനിയ, ഇന്നലെ നാട് മുഴുവനും ശരീരം വിറ്റ് കാശ് വാങ്ങുന്ന ഒരു പെണ്ണിനാണ് ഒരാൾ സംഭാവന കൊടുത്ത്, ഒരു വേശ്യപ്പെണ്ണിന്. ഇവിടെ എത്ര നല്ല നല്ല മനുഷ്യന്മാർ, എന്തൊരു കഷ്ടം.
പടച്ചോനെ റബ്ബേ, രണ്ടാമത് കൊടുത്ത് ഇങ്ങനെ ആയി. ഒന്നാമത് കൊടുത്തത് കള്ളനായിപ്പോയി, രണ്ടാമത് കൊടുത്തത് വേശ്യപ്പെണ്ണിനായിപ്പോയി. രണ്ടും ആ രൂപഭാവം കണ്ടപ്പോൾ സാധുവും കരുതിയിട്ട് കൊടുത്താണ്. മൂന്നാമത്തെ തവണ ഒന്ന് വിട്ടാ പിന്നെ മൂന്നല്ലേ. ഇന്ന് ഏതായാലും ഒരു സംഭാവന കൊടുക്കണം എന്ന നിശ്ചയത്തോടെ ഇറങ്ങിയപ്പോ ഇനി കീറി പറഞ്ഞ വേഷം വേണ്ട, മുഷിഞ്ഞ വേഷം വേണ്ട, ഒന്നും വേണ്ട, അത്യാവശ്യം ഒരു നല്ല രൂപത്തിൽ തന്നെ നടക്കുന്ന ഒരാൾ നോക്കിയപ്പോ കൊടുക്കുക. അത്യാവശ്യം ഒരു സ്റ്റാറ്റസ് മാൻ, നമ്മളെ ഭാഷയിൽ കാണാനൊക്കെ ഒരു മട്ടുള്ള നല്ല രൂപഭാവത്തിൽ നടക്കുന്ന ഒരാൾക്ക് അങ്ങോട്ട് കൊടുത്തു. പിറ്റേന്ന് അതിനും റിസൾട്ട് വന്നു. റിസൾട്ട് എപ്പോഴും വരുന്ന ഉറപ്പാണ്. പിറ്റേന്ന് വന്നു, തുസുദ്ദിഖാലാ ഗനിയിൻ, ഒരു പണക്കാരനാണ് ഇന്നലെ സംഭാവന കൊടുത്തത്. ഇവിടുത്തെ പാവങ്ങളുണ്ട്, ഒരു പൈസക്കാരന് അയാൾക്ക് ആ കാശ് തന്നെ ആവശ്യമില്ല. ആവശ്യമില്ലാത്ത ആൾക്കാണ് ഇന്നലെ കാശ്.